ും ഒക്കെ തകർന്നു പോയ വ്യക്തിത്വങ്ങളാണ് ഞങ്ങളെയൊക്കെ രക്ഷിച്ച യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പരസ്യമായി കവലകളിൽ ഉയർത്തി കാണിക്കുന്നത് യേശുവിനെ ആത്മാർത്ഥമായി അനുഗമിച്ചവർ യേശുവിന്റെ വാക്കനുസരിച്ചവർ യേശുവിന്റെ കൽപ്പന അനുസരിച്ച ഒരാളും പിന്നെ ജീവിതത്തിൽ പാപത്തിന്റെ വഴികളിലേക്കും തിന്മകളിലേക്കും പോയിട്ടില്ല എന്നുള്ള ഒരു പരമ യാഥാർത്ഥ്യം കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇന്നേവരെ യേശുവിനെ ആത്മാർത്ഥമായി പിൻപറ്റിയവര് ബൈബിൾ യും കഴുത്തറക്കാൻ പോയിട്ടില്ല നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഇന്നത്തെ ഇവിടുത്തെ പരസ്യപ്രഭാഷണത്തിന്റെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വിശുദ്ധ മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങൾ വായിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അത് ഇപ്രകാരമാണ് അധ്വാനിക്കുന്നവരും ആയുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവി ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും പ്രത്യേകമായി അവിടെ കഥാ യേശു പറയുന്നുണ്ട് നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ ഞാൻ വരുവേ ആശ്വസിപ്പിക്കും എന്റെ ആശ്വാസം കണ്ടെത്തും എന്റെ മുഖം മൃദുവും എന്റെ ചുമട് ലഘുവുമാകുന്നു എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഇവിടെ കത്താവായ യേശു കൃഷ്ണ പറഞ്ഞ അധ്വാനം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ശരീരത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി കുടുംബത്തിന്റെ നിത്യവൃത്തിക്ക് വേണ്ടി അധ്വാനിക്കുന്ന ശാരീരിക അധ്വാനത്തെ അല്ല കഥാവ് പറയുന്നത് ഒത്തിരി ഭാരങ്ങള് നമ്മുടെ ജീവിതത്തിലുണ്ട് നമ്മുടെ തലമുറകളെ കുറിച്ചുള്ള ഭാരം കടബാധ്യത തുടങ്ങി അനേകം ഭാരം ചുമക്കുന്നവരാണ് നമ്മൾ എന്നാൽ കർവായ യേശുക്രിസ്തു പറഞ്ഞ ആ അധ്വാനം എന്ന് പറയുന്നത് ആ ഭാരം എന്ന് പറയുന്നത് ചുമന്നുപോകുന്ന ബാനകുലത്തെ നോക്കി അരുമനാഥനായ കത്തളിക്കുന്നു നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുമി ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊള്ളാമെന്നല്ല കഥവാ യേശുക്രി നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കും ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ ആശ്വാസത്തിന്റെ ദായകൻ കരുണാസമ്പന്നൻ സ്നേഹത്തിന്റെ നായകൻപേശു വിളിക്കുക സഹോദര നീ ജീവിതത്തിൽ തകർന്നവനാണോ മതത്തിന്റെ ചട്ടക്കൂടുകളും മാമൂലുകളും മതത്തിന്റെ കർമ്മ ജീവിതത്തിൽ യാത്ര ചെയ്തിട്ട് ആശ്വാസം കണ്ടെത്താത്ത സഹോദര ജീവിതത്തിൽ പാപഭാരമേറിക്കൊണ്ടു പോകുന്ന സഹോദര നീ ലോകത്തിൽ പല സ്ഥലങ്ങളിൽ പലവട്ടം പോയി പോക്കറ്റിൽ പൈസ ചെലവാക്കി കർമ്മകാന് സഞ്ചരിച്ച് തീർത്ഥാടന യാത്രയുടെ പരമ്പര നടത്തിയിട്ട് നിനക്ക് ആശ്വാസം പറയുന്നു നീ കിട്ടിയില്ലെങ്കിൽ അരുമനാഥനായു ആ സഹോദര എനിക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയും അതല്ല ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും സർവ മതങ്ങളും ഒരുപോലെ വിളിച്ചു പറയുന്നു മനുഷ്യൻ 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 ഈ പാപത്തിന് പാപത്തിന് പരിഹാരം പരിഹാരം കഴിയുന്ന വരുത്തിയ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ആകർഷിക്കുകയാണ് അല്ലെങ്കിൽ വിളിക്കുകയാണ് പ്രിയപ്പെട്ട ഒരു ക്രിസ്തു പറഞ്ഞു ഞാൻ സൗമ്യതയും കണ്ടോ സ്വന്തം ശിഷ്യന്മാരുടെ പാലം കഴുകി ദൈവമായിരുന്നവൻ ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്ന് പാവപ്പെട്ട മുഖ്യവന്മാരായിരുന്ന തന്റെ ശിഷ്യന്മാരുടെ പാലം കഴുകി മാതൃക കാണിച്ച സൗമ്യതയും താഴ്മയുള്ള യേശു കർത്താവിന്റെ മുഖമേറ്റ കർത്താവിനോട് പഠിപ്പി എന്നാൽ നിങ്ങളുടെ ആത്മാർത്ഥം ഇവിടെ ലോകത്തെ കിടക്കിട ചക്രവർത്തിമാരും ഫാസിസ്റ്റുകളും സെലിബ്രിറ്റികളും സിനിമാ താരങ്ങളും മഹാന്മാരും സാമൂഹ്യ നവോത്ഥാന പരിഷ്കർത്താക്കളും വിപ്ലവ നേതാക്കന്മാരും വിളിച്ചു പറഞ്ഞു പക്ഷേ അവർക്കൊന്നും മനുഷ്യൻ ആശ്വാസം നൽകുവാൻ കഴിഞ്ഞില്ല എന്നാൽ ആശ്വാസം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായി നടന്നെ പോലെ നടന്ന എന്നെയും ഞങ്ങളുടെ കൂടുള്ളവരെയും യഥാർത്ഥമായ ആശ്വാസവും സമാധാനവും നൽകി ആശ്വസിപ്പിച്ച യേശുക്രിസ്തു നിങ്ങളെയും ആ സ്നേഹത്തിലേക്ക് ആകർഷിക്ക പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു ലോകത്തിൽ വന്നത് മതമുണ്ടാക്കാനല്ല യേശു വന്നത് ക്രിസ്തു യേശു ഭാവികളെ രക്ഷിപ്പാടി ലോകത്തിൽ വന്നു എന്നുള്ള വിശ്വാസവും

യേശുവേ യേശുവേ എന്ന് പറഞ്ഞ ആരും ആരുടെയും കഴുത്തിറത്തിട്ടില്ല ഇവിടെ പലരുടെ പേരും പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവന്റെ കഴുത്തിറക്കുന്നു പാവപ്പെട്ട സ്ത്രീകളുടെ ഗർഭിണികളുടെ ഉദരത്തിൽ ചൂല കുത്തിയിറക്കുന്നു യേശുവേ യേശുവേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ തെരുവുകളിൽ ഉണ്ടാക്കുന്നില്ല കാരണം ഞങ്ങളുടെ ഗുരുനാഥൻ ഞങ്ങൾ പഠിപ്പിച്ചത് എന്താണെന്നറിയാമോ ശത്രുക്കളെ സ്നേഹിക്കാനാ പഠിപ്പിച്ചത് ശത്രുക്കളെ ദോഷികളായി കാണാനല്ല സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കിയ ഹനുമനാഥനാണ് പറഞ്ഞത് ശത്രുക്കളെ സ്നേഹിപ്പി നിങ്ങളെ ശപിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ അനുഗ്രഹിപ്പി നന്മ കൊണ്ട് തിന്മയെ ജയിക്കാൻ പഠിപ്പിച്ചു വാളെടുക്കുന്നവൻ നശിക്കുമെന്ന് ആ കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് ഞങ്ങളുടെ ദുഷ്ട സ്വഭാവങ്ങളിൽ നിന്നും ക്രൂരതകളിൽ നിന്നൊക്കെ ഞങ്ങളെ പിടിപ്പിച്ച മദ്യപാനത്ത് നിന്നും തകർച്ചയിൽ നിന്നും ശാപങ്ങളിൽ നിന്നും ഞങ്ങളെ കാൽവരിക്കുന്നു